ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
ഏറെ വർഷങ്ങളായി ചെറുപുഴയിൽ പ്രവർത്തിച്ചു വരുന്ന യുവാക്കളുടെ കൂട്ടായ്മയായ ഒരുമ സ്വയംസഹായ സംഘം എല്ലാ വർഷങ്ങളിലും അംഗങ്ങളിലെ ഉന്നത വിജയം കരസ്ഥമാക്കിയ S L C plus two വിദ്യാർത്ഥികൾക്കായി നൽകി വരുന്ന അംഗീകാരവും വിജയാശംസകളും നേർന്നുകൊണ്ട് നൽകുന്ന മൊമന്റോ സമർപ്പണവും മധുരവിതരണവും സംഘടിപ്പിച്ചു. സംഘം ഓഫീസിൽ ചേർന്ന അനുമോദന യോഗത്തിൽ സന്തോഷ് സ്വാഗതം ആശംസിച്ചു. ദിലീപ് അധ്യക്ഷത വഹിച്ചു. സംഘം പ്രസിഡന്റ് മൊമന്റോ വിതരണം നൽകി കുട്ടികളെ അനുമോദിച്ചു.
ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ സംഘം മെമ്പർമാരുടെ മക്കൾ എസ് എൽ സിയിലും പ്ലസ് ടുവിലും ഉന്നത വിജയം നേടി ഇവിടെ എത്തിയ അവർക്ക്, നമ്മുടെ ക്ഷണപ്രകാരം ഇവിടെ എത്തിയ നമുക്ക് അവർക്ക് ഒരു അനുമോദനവും നമ്മൾ സാധാരണ നിലയിൽ എല്ലാ വർഷവും ചെയ്തു പോരുന്ന ഒരു മൊമെന്റോ നമ്മൾ കൈമാറുന്ന ഈ വേളയിലേക്ക് എല്ലാ മെമ്പർമാരെയും സ്വാഗതം ചെയ്യുന്നു. ഏറ്റവും നല്ല രീതിയിലാണ് നമ്മൾ ഈ സംഘം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എല്ലാ മെമ്പർമാരുടെയും ഒത്തൊരുമയും സഹകരണവും അതുപോലെ നമ്മുടെ എക്സിക്യൂട്ടീവ് മെമ്പർമാരുടെ അഗാധമായ പരിശ്രമവും ഒക്കെ ഇതിന് പിന്നിലുണ്ട്. കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. നമ്മുടെ ഇന്നത്തെ സാഹചര്യവും അതിന്റെ പ്രത്യേകതയും വിശദീകരിക്കാൻ വേണ്ടി ഞാൻ സംഘത്തിന്റെ പ്രസിഡന്റിനെ ക്ഷണിക്കുകയാണ്.
സംഘത്തിലെ മെമ്പർമാരെ, അനുമോദനം ഏറ്റുവാങ്ങുന്ന കുട്ടികൾ, നമ്മൾ സംഘത്തിന്റെ നാലാം സംഘത്തിൽ എല്ലാ വർഷവും നമ്മളെ നമ്മുടെ സംഘത്തിലെ മെമ്പർമാരുടെ കുട്ടികൾ ഉന്നത വിജയം നേടുന്ന കുട്ടികൾക്ക് അനുമോദനം ഏർപ്പെടുത്താറുണ്ട്. അതുപോലെ തന്നെ ഇപ്രാവശ്യവും സംഘം ഉന്നത വിജയം നേടിയ കുട്ടികളെ അനുമോദിക്കുകയാണ്. നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നല്ല പിന്നെ വിജയം കൈവരിച്ചിരിക്കുകയാണ് ഇവര്. എനിക്കിവരോട് പറയാനുള്ള ഒരു കാര്യം, നിങ്ങൾ നിങ്ങളെ രക്ഷിതാക്കൾ കഷ്ടപ്പെട്ട ആ കഷ്ടപ്പാടുകൾ നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം തുടർന്ന് പഠിക്കുവാനും. നിങ്ങളുടെ ലക്ഷ്യം ഒരു ജോലി സമ്പാദിക്കുക എന്നതാണ്. പിന്നെ പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾക്ക് ക്യാമ്പസ് ലൈഫിലേക്ക് ചിലപ്പോൾ പോയേക്കാം, പല പല അനാവശ്യ കൂട്ടുകൾ വന്നേക്കാം. പക്ഷേ അതിലൊന്നും പെടാതെ നിങ്ങൾ നിങ്ങളെ രക്ഷിതാക്കളെ കഷ്ടപ്പാടുകൾ രക്ഷപ്പെടുത്തുന്ന രീതിയിലുള്ള പഠനമായിരിക്കണം നിങ്ങൾ ക്യാമ്പസുകളിൽ കാണിക്കേണ്ടത്. അങ്ങനെ വേണം നിങ്ങൾ മുന്നോട്ട് പോകാൻ. നമ്മുടെ സംഘത്തിന്റെ ഈ മെമന്റോ അല്ലെങ്കിൽ ഈ ഒരു ഉപഹാരം ഇതൊരു പ്രചോദനമായി തീരട്ടെ. നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കൂടുതൽ ഉയരങ്ങളിൽ എത്തുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ആശിച്ചുകൊണ്ട്.
പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ അഭിനന്ദ് കെ ഈ വേദിയിലേക്ക് സ്വാഗതം. പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ യദുകൃഷ്ണൻ എം പി എം പിയെ ഈ വേദിയിൽ സ്വാഗതം. ഉന്നത വിജയം കരസ്ഥമാക്കിയ യദുകൃഷ്ണ പി പി യദുകൃഷ്ണ പി പിയെ ഈ വേദിയിലേക്ക് സ്വാഗതം. സ്വാഗതം.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.